അച്ഛൻ രണ്ട് കിടിലൻ സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ടാ.
കാമ്പാണ്.
വാഴക്കാമ്പ്.
ഭൂമിയുടെ അവകാശികൾക്ക് കൊടുത്തു. ഇതാ മൂന്ന് നാല് പടല.
ആ
ഇത് ഒന്നാം തരം ഞാലിപ്പൂവൻ കൊല.
ആ
എന്താ ചെയ്യാ, നന്നാവട്ടെ.
വവ്വാല് വവ്വാല് ഇതാക്കിയതായിരിക്കും.
അമ്മേ, അവൻ പുതിയ വീഡിയോ ഇട്ടു, വേഗം നോക്കോ. അതല്ല മാറ്റ്.
എന്റെ രണ്ട് മെയിൻ വ്യൂവേഴ്സാ, വീഡിയോ ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന രണ്ടാൾക്കാർ.
എടാ എടാ, വേറെ കാര്യമായിട്ട് പണിയൊന്നും എനിക്ക് ഇപ്പൊ ഇല്ലല്ലോ. നീ പണിയാക്കി തരുമോ എനിക്ക്?
ഇതാ ഒരാളപ്പുറത്ത് ഇൻസ്റ്റഗ്രാമിലുള്ള ഉള്ള റീല് മൊത്തം കണ്ടു തീർക്കുന്നത്, ഇപ്പുറത്ത്
എടാ, ഞാൻ എൻ്റെ പിള്ളേർ ഞാനിനി എൻ്റെ പിള്ളേർക്ക് ഞാൻ സൗജന്യ ട്യൂഷൻ തുടങ്ങാൻ പോവാ.
ആ നല്ല നല്ല കാര്യമാണ്.
എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത്രയും നല്ലതല്ലേ?
ഞാൻ അതിന്റെ
പൈസ
ഓൺലൈനായിട്ട് ഏ
വീട് ടീച്ചറും.
പൈസ ഒന്നും വേണ്ട, ഞാൻ ഫ്രീ ആയിട്ട്.
മലയാളം ടീച്ചിങ് ട്യൂഷനൊക്കെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോ.
അമ്മ can handle any subject.
അതെ, ഞാൻ ഏത്
അമ്മ മാത്സ്, മറ്റേ English, Hindi, physics, chemistry, biology തുടങ്ങിയ എല്ലാ വിഷയം പഠിക്കും. അമ്മക്ക് നല്ല ബുദ്ധിയുണ്ട്.
അതപ്പാ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ. ആ
അതന്നെ
ചോക്ക്.
സത്യം.
ആ
അച്ഛൻ മലയാളി ആയതുകൊണ്ട് ഞാൻ മലയാളിയായി പോയതാ, വേറെ നിവൃത്തിയില്ലാത്തോണ്ട്.
R J Sooraj latest vlogs video.
എന്റെ അമ്മേ, അതെന്താ പരിപാടി?
എടാ, കിട്ടിയില്ല അവന്.
അതെന്താ എന്നാ പറയാ
R J Sooraj latest vlogs video.
എന്ന് പറഞ്ഞ അപ്പാടെ അതില് വന്നിട്ട് കാണിക്കോ.
ആ
എല്ലാം പഠിച്ചു പോയി ഇട്ടാ പരിപാടികളൊക്കെ. വോയിസ് കമാൻഡ്സ് ഒക്കെ കൊടുക്കാം. ഞാൻ ഇന്ന് വരെ വോയിസ് കമാൻഡിൽ ഒരു സാധനം ചെയ്തിട്ടില്ല.
എടാ നീ ഒന്ന് വെച്ചുത്തറ.
ഏ എന്നിട്ട് കിട്ടിയില്ല.
നീ നോക്കി കൊടുത്തേ. കിട്ടി, അമ്മ കിട്ടിയില്ലല്ലോ.
നമ്മള് ലേറ്റസ്റ്റ് ഇട്ട വീഡിയോ കാണുന്ന കഥയാണിത്.
ആണ് കാണലല്ലേ?
ആ കിട്ടിയാ സാധനം കിട്ടിയാ? ആ കഴിഞ്ഞ എപ്പിസോഡ്.
ആ അതന്നെ.
ഞാൻ നമ്മുടെ സായുജ് മാഷിന്റെ സ്കൂളിന്റെ മുന്നിൽ വന്നിട്ടാ ഉള്ളത്. സായുജ് മാഷ് ഇന്ന് ഫോൺ എടുക്കാൻ മറന്നുപോയി. അപ്പൊ ഈ വഴിക്ക് പോകുമ്പോ ഇത് കൊടുത്തിട്ട് പോകാൻ വേണ്ടി രാധമോള് തന്നു വിട്ടതാ. എടാ സായുജ് മാഷ് എന്ന് വരാൻ പറയാ. ഇതാണ് സായുജ് മാഷിന്റെ school, Neduvalur A U P school. പിള്ളേർ കളിക്കുന്ന സമയമാണ്. അപ്പൊ മാഷ് എവിടുന്നോ വരും. ഇതേ വരുന്ന സായുജ് മാഷ് വരുന്ന. സാ സായുജ് മാഷ് ഇവിടെ കൂളിംഗ് ഗ്ലാസ്സാ? അല്ല അല്ല, ഇത് നോർമൽ ഗ്ലാസ്, മറ്റേ കണ്ണട കളർ മാറുന്ന.
എവിടെ പോന്നേ?
ഞാൻ ഇങ്ങനെ ഇത് തരാൻ വന്നത് ചുവന്ന മഷിയും കറുത്ത മഷിയൊക്കെ കണ്ടാ.
കഞ്ഞി കുടിക്കണ
കഞ്ഞി കുടിച്ചാ?
വരുന്നാ? ഞാൻ കഞ്ഞി കുടിച്ചു നോക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പോന്നാ, ഞാൻ കുടിച്ചു.
കഞ്ഞിയും പയറുപ്പേരിയുണ്ട്. നോക്കാം, ബൈ ബൈ. എവിടെ പോകുന്നത്?
അപ്പൊ ടാറ്റാ ബൈ.
അല്പം വാ.
ആ മാഷ് ഗേറ്റൊക്കെ പൂട്ടിയിട്ട് മാഷ് ഒന്ന് പോടാന്ന് പറയുന്ന എന്നോട്. പിള്ളേർക്കൊന്നും ഒരു ബഹുമാനൊന്നും ഇല്ലല്ലോ, ആരും മൈൻഡാക്കുന്നില്ലല്ലോ. രാധമോള് മെസ്സേജ് അയച്ചു, വേഗം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു സൂപ്പർ സംഭവം കാണാനുണ്ട്, നമ്മുടെ വീട്ടിൽ വേറൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
സൂര്യചേട്ടൻ വരുന്നവരെ ആമക്ക് കാവലായിട്ട് അച്ഛൻ്റെ ബക്കറ്റിലെ ആമേനെ കാണുന്നുണ്ടോ? ആമക്ക് കാവലായിട്ട് കാല് വെച്ച് ബ്ലോക്ക് ചെയ്തിരിക്കുന്നുണ്ട്.
വേണ്ട, അത്രയും ആൾക്കാർ വന്നേക്ക് നോക്ക് കാണാൻ. വഴിയെ പോകുന്ന ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
അതാ നടക്കുന്നു, കുറച്ച് അങ്ങോട്ട്.
രാധുമോളാണ്,
സു- സു- ആ, പോന്നാ.
അതാ അയ്യോടെ പോയില്ലേ?
രാധുമോളാണ്. ഏ അതെന്താ, ഒരാമ യാദൃശ്ചികമായി ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നു. അച്ചാച്ചൻ അതിനെ പിടിച്ചിട്ട് ബക്കറ്റിലിട്ടിട്ട് അതിന്റെ മുകളിൽ കാലും വെച്ചിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു.
ഞാനാ പിടിച്ച് ബക്കറ്റിട്ട്.
അച്ചാച്ചനല്ല, ഏ അച്ഛന
അയ്യോ, ആരാ പിടിച്ചേ?
ഞാൻ
അച്ഛൻ അങ്ങനെ കണ്ടെത്തുന്നെങ്ങാനും പിടിച്ചുകൊണ്ടുവന്നു.
ആ ആ
എന്നിട്ട് അച്ഛന് വീടിയാക്കി
എന്നിട്ട് ആരാ അതിനെ ബക്കറ്റിലിട്ടെ?
ബക്കറ്റിലിട്ട് നീ എന്നെ.
കണ്ടോ, ഞാൻ ഞാൻ ധൈര്യം സംഭരിച്ച് സൂര്യചേട്ടന് വേണ്ടി ബക്കറ്റിലിട്ടയാ.
ആ ഇതിനെ ആമേനെ പിടിച്ചു കൊണ്ടുവന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കേസാണ്. ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാനല്ല.
അച്ഛ അച്ഛനെ കൊണ്ടുവന്നേ ഞാൻ പിടിച്ചു. അതാ അതിന്റെ ബാക്കിയാ ഞാൻ പറഞ്ഞു തന്നെ. ഞാൻ ഏട്ടനെ കാണാൻ വെച്ച് തിരിച്ചിട്ടാ ഭൂമിന്റെ അവകാശം ഇന്നലെ ബഷീറിനാണ്.
അതിനെ ആ ഭൂമിന്റെ അവകാശിനെ തോട്ടിലേക്ക് ഒഴുക്കിയ, തോട്ടിലേക്ക് വിട്ടെ, ആ കുളത്തിൽ വിട്ടെ.
റോഡിലോ കുളത്തിലോ വിടാ.
ബാ ബാ ബാ,
അയ്യോ കൊളം.
അല്ല, അത് കലക്കി
ബാന്ന് വിളിച്ചു കഴിഞ്ഞാ വരാൻ ഇതെന്താന്ന് നീ വളർത്തുന്നതാ.
എന്റെ പെറ്റല്ലേ.
ആ അക്ഷയ എവിടെ?
അത് കലക്കി മറിക്കും.
അവള് കണ്ടില്ലേ? ഞാനവിടെ മടമ്പത്തി ഞാൻ ഷേവ് ചെയ്യാൻ ഇരുന്നതാ.
എടുക്കാൻ
അപ്പൊ അവിടുന്ന് നീ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിപ്പോ ഇങ്ങോട്ട് ഓടി വന്നതാ. ആ ചേട്ടൻ ചോദിച്ചു, എന്താ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് വന്ന, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ആ ഉണ്ട്.
ഒരു അഞ്ചു മിനിറ്റ് കൂടി കഴിഞ്ഞില്ലെങ്കിൽ പകുതി ഷേവ് ചെയ്ത് എടുക്കുന്ന പാഞ്ഞു വരട്ടെ തന്നെ.
ആ അയാള് വിചാരിച്ചു എന്തോ ഇവിടെ ആരോ സീരിയസ് ആയത്.
അമ്മേ എന്നെ കൊല്ലല്ലേ അമ്മേ.
ഇതെന്തൊരു കനാന്ന് എന്റെ ദൈവമേ.
മാറ്, ഞാൻ ഞാൻ അതിനെ വിളിച്ചോളാം.
പിന്നെ അനങ്ങുന്നില്ല, എന്റെ വല പോവും.
ആ, അതെന്റെ മുത്തുമണിയാ. ആയി പിടിക്കടാ.
ഇതൊന്ന് അക്വേറിയത്തിലിട്ട് വളർത്തിക്കൂടെ?
വരുമ്പോ
ആ മീനിനൊരു കമ്പനിയാവല്ലേ, ശിവക്കൂട്ടനൊരു കമ്പനിയാവല്ലേ. ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ കാഴ്ച വസ്തുവായി കഴിഞ്ഞാൽ അതിന് ഈഗോടിക്കൂലേ?
ഞാൻ അതിനെ ആരും കാണാണ്ട് അതിനിട്ട് വെച്ചാ. നിങ്ങൾ വന്ന് കണ്ടു ഞാൻ പറഞ്ഞു വിടാം.
ഇത്ര സൂക്കേട് വരാൻ
അമ്മയാന്ന് എല്ലാവരോടും ആമയുണ്ട് വാ വാ പറഞ്ഞു വിളിച്ചേ.
വാ വാ. അത് തല മെല്ലെ പുറത്തിട്ട് നോക്കുന്നുണ്ട്, പോവാൻ പറ്റുമോ, സേഫ് ആണോ എന്നൊക്കെ നോക്കുന്നുണ്ട്. വേണ്ട,
ഇംഗ്ലീഷ് പറ.
ഗോ.
ചൂരലാമ ചൂരൻ.
ചൂരലാമയാ എന്നുവെച്ചാ കുറെ പേര് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ കമന്റിൽ ഇട്ടിട്ട് കണ്ടു, നിങ്ങളുടെ വീഡിയോ മൊത്തം എ ഐ ഇപ്പൊ ഇംഗ്ലീഷിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ സെറ്റിംഗ്സിൽ പോയിട്ട് ലാംഗ്വേജ് മലയാളം ആക്കണം കേട്ടോ, അത് ഓട്ടോമാറ്റിക്കലി വരുന്ന, ഞാൻ ഇട്ട് വെക്കുന്നൊന്നല്ല. വേറെ കുറെ ആൾക്കാർ ഓ ഇംഗ്ലീഷിലെ ഇവനിപ്പോ വ്ളോഗ് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ A I automatically language detect ചെയ്തിട്ട് ചെയ്യുന്നതാണ്, പല രാജ്യങ്ങളിലെ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്.
അത് ഓരോ ട്രാക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
ആമയുടെ ഒച്ച കേട്ടിട്ട് സുന്ദരി ഉറക്കത്തിന് എഴുന്നേറ്റ് വരുന്നതാണ്.
നിങ്ങൾ എന്നെ വിളിച്ചിട്ടാ ഞാൻ എണീറ്റത്.
ആണോ? എന്നാ ഉറങ്ങിക്കോ, പോയിട്ട് ആമേനെ കാണിക്കാൻ വിളിച്ചതാ. അതാ പോവാത്തെ, കൊറേ നേരം ഞാൻ നോക്കിക്കുന്നത്.
ഇഷ്ടപ്പെട്ടു.
അത് അവിടെ തന്നെ നിൽക്കുന്നത്, അനങ്ങുന്നില്ല. ഇതിപ്പോ ഒരു ബാധ്യതയായല്ലോ, ഇത് പോയിട്ട് വേണം എനിക്ക് ഷേവ് ചെയ്യാൻ പോവാൻ.
അത് സേവ് ചെയ്യാണ്ട് തന്നെ
ആ ഞാൻ ഇതിനെ കാണാൻ വേണ്ടി നീ വിളിച്ചോണ്ട് ഇപ്പൊ ഇരുട്ടാവൂലെന്ന് വെച്ചിട്ട് ഞാൻ ഷേവ് ചെയ്യാണ്ടല്ലോ വരുന്നേ. ഇവളിതിനെ കൊണ്ട് അത് നടന്നു പോകുന്ന കാണാനാ ഞാൻ നിൽക്കുന്നത്.
അയക്കില്ല, എന്നാ വെച്ചോ.
ആ പൊക്കോ പൊക്കോ. ഓ ഏടാ അതപ്പാണ്.
പക്ഷെ അത് നടന്നു പോയിക്കോട്ടെ ചേച്ചി, കുറച്ച് ദൂരം അത് നടക്കും. ഞാനിങ്ങനെ തട്ടി തട്ടി നടന്നു പോയി.
ഞാൻ രാമ നടക്കുന്ന കാണാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
എന്നാ ആടെ വെക്ക്, ആടെ വെക്ക്.
ആ വെള്ളത്തിനടുത്ത് വെച്ചേ. ആ ഇനി പോയിട്ടില്ലെങ്കിൽ നിന്റെ കയ്യിലിരിപ്പ്.
പോടാ താറി. ഇതേ നോക്ക്, ആ അത് അത് നീങ്ങുന്ന കാണാൻ വേണ്ടിട്ടാ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഈ പണ്ടാരം നീങ്ങുന്നുമില്ല.
എന്താ പോന്നാ?
ആ ആ മൂവായി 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 മൂവായി. Yes yes. ഓ ഇതെന്തുവാ ഇതിങ്ങനെ
എനിക്ക് മണം അറിയാത്തോണ്ട് കുഴപ്പമില്ല.
ഒരു വൃത്തിയായിട്ട നാറ്റമുണ്ട് കേട്ടോ ഈ ആമേന. ഇതിന് നമ്മുടെ കുളത്തിലിട്ടാലോ?
തിരിച്ചു കയറണം അതിന് ആഗ്രഹം വന്നാലോ
തിരിച്ചു കയറണം ആഗ്രഹം വന്നു കഴിഞ്ഞാല് അതിന് പക്ഷേ ഒരു സാമ്രാജ്യം ഒറ്റക്ക് എഴുതി കൊടുക്കല്ലേ.
ബുദ്ധിമുട്ടല്ലേ? ഇപ്പൊ ഏട്ടൻ ഏട്ടനെ ഏട്ടൻ ഏട്ടന് റൂം സുഖമായിട്ട് നിന്നോ പറയുന്നത്, ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കോ?
ആ ഓ രാധമോൾ വളരെ സ്വീറ്റ് ആണെന്നൊക്കെ പറഞ്ഞ കമന്റുകൾക്ക് കാരണം ഇതാ.
ഇത് മെല്ലെ കെട്ടിപ്പിടിച്ചേട്ടാ, ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ കിടക്കും.
അതാ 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 ബൈക്കിൽ കയറാൻ പോണ.
അതെ
ഇതൊരു മാതിരി എനിക്ക് തോന്നുന്നു എന്തോ ഒളിവിലുള്ള ആമയാ തോന്നുന്നു കേട്ടാ. അത് കുളിക്കാനുള്ള സ്ഥലമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
പോന്നാ പോന്നാ.
ഇത് ഓടി
അതാ അതാ
എന്നാ
ഓടി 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 ഓടി
കണ്ടാ, അങ്ങനെ നല്ല സ്പീഡ് ഉണ്ട്.
അതിന്റെ സ്പീഡിൽ ആരാ പറഞ്ഞേ?
അല്ലേ പറഞ്ഞ ആമക്ക് നല്ല സ്പീഡ് ഉണ്ടെന്ന്.
മൊയില് പറഞ്ഞോ?
ആ വെള്ളം വീഴുന്ന ചാലില് വിട്ടെ, അതിന് തോന്നുന്ന പോലെ പോയിക്കോട്ടെ. അതിലിട്ടെ എന്നാ രക്ഷപ്പെട്, എൻജോയ്, എങ്ങോട്ടെങ്കിലും പോ.
പോ.
അപ്പോഴേക്കാൻ ഏടിയും പോണ്ടേ.
അത് നയാഗ്ര വെള്ളച്ചാട്ടം എത്തിയ.
ആ ഹായ്.
ഹൈ, നല്ലൊരു കുളിയെല്ലാം കുളിച്ച്.
അവിടെ പുല്ലുണ്ടോ?
ആ ആ നല്ല ഡീപ്പ് കുഴിയാ.
ഏ അവിടെ ഒരു കുഴിയുണ്ടാ, അതിൽ പോയി. അപ്പൊ അതിനുള്ളത് രക്ഷപ്പെട്ടു. എനിക്ക് തോന്നുന്നു ആ വെള്ളം ഇങ്ങനെ വീഴുന്നതിനെ കൊണ്ട് അതിനൊരു മസാജിങ് എഫക്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അത് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്.
അത്രയും വലിയ കട്ടിത്തോടിന്റെ മുകളിൽ മസാജ്.
എന്നാലും അതിന് അതിൻ്റെതായിട്ടുള്ള കൊതുകുകളുണ്ടാവില്ല ക്രമക്കേടി.
അത് കരയെ ജീവിക്കുന്നതാണോ വെള്ളത്തിൽ ജീവിക്കുന്നതാണോ അറിയില്ലല്ലോ. കരയെ കൂടെ പോകുന്നതിന് നമ്മൾ വെള്ളത്തിലിട്ടതെങ്കിലോ?
എന്നാലോ എന്നാ മുങ്ങിച്ചാവോ? ഇനിയിപ്പൊ അതായിരിക്കും പ്രശ്നം.
ഇച്ചിരി അങ്ങോട്ട് മേലോട്ടേക്ക് എടുത്തിട്ടാലോ?
പോവാർന്ന് അതിനറിയാം അതിൻ്റെ ഉള്ളിൽ വളരെ സേഫ്. ഓ അത് അതിനും വലിയ ടീം. അത് മുങ്ങിയിട്ട് വെള്ളം ആ എന്നെ ഒന്ന് രക്ഷിക്കൂന്നായിരിക്കും പറയുന്നതെന്ന്.
പറയുന്നുണ്ടാവും.
അത് തലയിട്ട് നോക്കുന്ന നിങ്ങൾ പോവാത്തതിനെ കൊണ്ട്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത് പോകും. ഞാൻ ഇന്ന് തിരിച്ചു പോവാണ്. പോകുന്നതിന് മുമ്പ് ശ്രീകണ്ഠാപുരത്ത് കുറച്ച് സാധനങ്ങൾ വാങ്ങാനും ഷേവ് ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ ഈ പോകുന്ന വഴിയിൽ പൊടിക്കള എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇക്കാടെ കടയുണ്ട്. അവിടെ നിന്ന് എപ്പോഴും ഞാൻ ഈ ചായയും നെയ്യപ്പം കഴിക്കും. കണ്ടാ ഈ ഇത് നെയ്യപ്പം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാ. നെയ്യപ്പം ശരിക്കും കറുത്ത കളറാണ് അങ്ങോട്ടൊക്കെ. പക്ഷെ ഇവിടെ ഇദ്ദേഹത്തിന്റെ നെയ്യപ്പവും ഈ ശ്രീകണ്ഠാപുരം പരിസരത്തെ നെയ്യപ്പമൊക്കെ ഈ ടൈപ്പാണ്. ചായയും നെയ്യപ്പവും. പൊടിക്കളെന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. അവിടെ ഈ ഇക്കയുടെ കടയിൽ ആ ചായ കുടിച്ചോണ്ടിരിക്കുന്നതാണ് മൂപ്പര്. ശ്രീകണ്ഠാപുരത്ത് വന്നു കഴിഞ്ഞാൽ ബാ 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 ബാ
വണ്ടി റോട്ടിലല്ല, ചെരുപ്പിടാ. വന്നേ, ആ ചളി ചവിട്ടില്ല.
ബാ. എന്താ അത്? എവിടെ പോയേ? ടൂറ് പോയാ?
ഇപ്പൊ ഇപ്പൊ തോടും. ഞാൻ പറഞ്ഞില്ല ഗേറ്റ് അടക്കും.
ടൂറ് പോയോ?
ഞാൻ ആ ഗേറ്റ് അടക്കാൻ നോക്കിയതാ.
ടൂറ് പോയി വന്നോ? ടൂറ് പോയി വന്നോ?
ഇനി വേഗം മൂക്കയറി കുത്തണം, ഇല്ലെങ്കിൽ ശരിയാവില്ല.
ഏ കന്നിമോ, നിന്നെ കൊണ്ടാണടി ഇവരെല്ലാരും പറയുന്നേ നീ ഇത്ര വലിയ ഭീകരിയാ ആണോ കന്നിമോ? ഏ കന്നിമോ,
രാധമോള് സ്കൂട്ടർ എടുത്തിട്ട് പ- പിന്നെ പശുവിനെ പിടിക്കാൻ പോയി. എന്നിട്ട് സ്കൂട്ടർ അവിടെ വെച്ചിട്ട് പശുവിനെ പിടിച്ചിട്ട് വന്നു. ഇപ്പൊ സ്കൂട്ടർ എടുക്കാൻ പോയിട്ട് വരുന്നു. എവിടെ ഇടുന്ന കിട്ടിയേ?
ചന്ദ്രേട്ടനോട് കെട്ടിയിടുന്നു അങ്ങനത്തെ കാണുന്നില്ല പോസ്റ്റിന്.
മൂപ്പര്
അത് ഭാഗ്യം. ഓനറിയാം, ഓന്റെ പശുവിന്റെ അടുത്ത് എത്തിയാലേ നിൽക്കൂല.
ഇല്ലെങ്കിൽ അതിന്റെ പാല് മൊത്തം കുടിക്കൂ.
എവിടെ പോന്ന്? അല്ലടോ, ഇതെന്നു പറ്റിയേ?
പിന്നെ നാലാളെ കണ്ടപ്പോ ഒരു പവറ്.
കയറി പൊട്ടാനായി അല്ലേ?
എല്ലാവർക്കും ഓരോ ചവിട്ടും കുത്തും കിട്ടിക്കഴിഞ്ഞാ സന്തോഷായി.
പിന്നെ ഇതിലെ അവിടൊക്കെ ചളിയായിട്ട് പോവാൻ വരും.
എന്നെ ഇങ്ങനെ ചുറ്റി ഞാൻ എടുക്കാൻ പോകാം.
എവിടെ പോന്നേ? ഹലോ.
അതാ പൂച്ചാൻ കടിച്ചാ.
ഏ, ആ എന്നാ പൂച്ച. നല്ല പൂച്ചയായിട്ട് കമ്പനി ആവാന എന്തോ പ്ലാൻ ഉണ്ട് അതിന്.
ഇയാളെ കണ്ടല്ലോ.
ആ എടുക്ക്.
എന്താ ചിന്തിക്കുന്നേ?
വാ.
എന്താ എന്താ എന്താ? ആ അമ്മ കണ്ടന്റിന് വേണ്ടിയിട്ട് വഴിയെ വന്ന ഒരു പൂച്ചയും പശുവിനെയും തമ്മിൽ ബന്ധം സ്ഥാപിക്കുന്നു. ലാസ്റ്റ് അതെ, ലാസ്റ്റ് ആ പൂച്ചയും വീട്ടിൽ അടുക്കളയിലാവും. പിന്നെ നമ്മളെ പറയരുത്. അല്ല, ആ സോഫയിൽ മുകളിലരച്ചു അത് വന്നിട്ട് നല്ല സുഖമുണ്ട് ചൊറിയാൻ.
പോ പോ.
എല്ലാരും കണ്ടപ്പോ കന്നിക്ക് ഏടിയും പോകണ്ട, ഇവിടെ തന്നെ കളിച്ചാ മതി.
അതെ,
അമ്മ കൂട്ടിട്ട് പോവാമ്മേ.
ഞാൻ എവിടെ പിടിച്ച് കെട്ടണ്ടേ?
അതിനെ ആയിരം വിട്.
ആലയില്
എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്, അതിനെന്തോ വേണം.
ഏ നിന്നെ കുത്തു.
എന്നെങ്ങാൻ നക്കിനെങ്കിലും എനക്ക് നക്കുന്നത് ഇഷ്ടല്ല.
അന്നെ നക്കും അത്.
ആ
എന്നാ, നോക്കിയേ.
നിങ്ങക്ക് ഉപ്പുണ്ടെങ്കിൽ നക്കും നേരത്തെ.
ആ, നക്കുന്നതാ. നക്കി. പോ പോ പോ. ആ ആ ആ ആ ആ പോ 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 പോ.
ഒന്നാ
അതിന് അതിന് കേറണ്ട, അതിനിപ്പൊ കൂട്ട് കേറിട്ട് ഇരിക്കണ്ട. അതിന്റെ മൂഡ് വേറെയാ. ഏടിലോ തലയിടുന്ന. നീ നല്ല കുട്ടിയാട്ടോ. ഇന്നിപ്പോ നാട് വിടുന്ന കേട്ടിട്ട് സനി വീട്ടിൽ വന്നിട്ട് എനിക്ക് യു എ ദിർഹം പോക്കറ്റ് മണിയൊക്കെ തന്നിട്ടാ പോണേ. ഒരു ചെലവൊക്കെ വെച്ച ചെലവിന് വെച്ചോ എന്നിട്ട് ഹൺഡ്രഡ് ദിർഹമൊക്കെ തന്നിട്ടാ പോണേ. അവൻ ഏതോ അറബീനെയും കൊണ്ട് ഡ്രൈവ് പോയതാ. പുള്ളിക്കാരന് ഇന്ത്യൻ കറൻസി ഇല്ലായിട്ട് ദിർഹം കൊടുത്തു പോലും. ആയുർവേദിക് ട്രീറ്റ്മെന്റ്സിനൊക്കെ വേണ്ടിയിട്ട് അറബ്സ് വരാറുണ്ട്. അങ്ങനെ ഏതോ ഒരു അറബ് കസ്റ്റമർ അവനിന്ന് വന്നു, അയാൾ ദിർഹം കൊടുത്തിട്ട് പോയി. തണുപ്പില്ലാത്തല്ലേ? ഇത്തവണ വന്നിട്ട് ഗോപാലേട്ടന്റെ ലൈം ജോസ് അല്ല, ഇത്തവണ ലൈം സോഡ കുടിച്ചില്ല അല്ലേ? ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഇത്തവണ ഫുള്ള് ഞാൻ രാജേട്ടന്റെ വീട് ചുറ്റുപറ്റിട്ടായിരുന്നു.
ഏ നിങ്ങൾ വേഗം പോയി ബാക്കിൽ കയറിയിരുന്നോ? എന്നെ അത് ഉറ്റി ഇതാക്കണ്ടേ?
ടാറ്റ.
ടാറ്റാ ബൈ ബൈ.
ഇയാൾക്കാവൂല ബാക്കിൽ പോവാൻ.
പനിയാണ്, പനി കിട്ടി കഴിഞ്ഞാൽ നിങ്ങളവിടെ ഇരിക്കും.
അപ്പൊ bye bye, tata see you, tata bye bye.
പെട്ടെന്ന് തവറൂൽ പോണ്ടേ?
പെട്ടെന്ന് നാളെ രാവിലെ തന്നെ
അതെ,
നാളെ രാവിലെ തന്നെ വരാനാ?
പോവാൻ.
ഉം പോവാൻ തവറൂൽ പോവാൻ.
പോവാ.
അല്ല, അതുകൊണ്ട് അമ്മൂമ്മേന്റെ അടുത്ത് വലിയ യാത്രയായപ്പോ.
ആ ബൈ.
Tata, bye bye, see you.
ഓ, അച്ഛൻ ഈ സൈഡിൽ
See you, see you. Okay, bye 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 bye. അടുത്ത വരെ വേണ്ടാവട്ടെ. സായിജാണ് സേറാളി. Bye bye, see you, bye bye. മടമ്പ സ്കൂളൊക്കെ വിട്ടിട്ട് പിള്ളേരൊക്കെ പോന്ന നമ്മൾ ആ സമയത്ത് എയർപോർട്ടിലേക്ക് ഇപ്പെത്തും ഇപ്പെത്തും എന്നുള്ള രീതിയിൽ എപ്പോഴത്തെ പോലെ പാഞ്ഞോണ്ടിരിക്കുന്നു.
പതിവ് പോലെ തന്നെ ലേറ്റായി പാഞ്ഞു.
ഫ്ലൈറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. മറ്റേ ഡയലോഗും കൂടെ പറ. നമുക്ക് ഫ്ലൈറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല, ലേറ്റ് ആണെന്ന് പറ.
അതെല്ലാ തവണ അങ്ങനെയാണ്. പക്ഷെ ആ ലാസ്റ്റ് മൊമെന്റിൽ അവിടുത്തെ ക്യൂവിലേക്ക് ഞങ്ങൾ ചെന്ന് ചാടാറാണ് പതിവ്.
മറ്റേ ഡയലോഗ് പറയാം, എന്തോ ഭാഗ്യത്തിന് ഫ്ലൈറ്റ് മിസ്സായിട്ടില്ല.
കിട്ടി.
അത് നാട്ടുകാരേക്ക് എനിക്ക് എന്നെങ്കിലും ഈ ഡയലോഗ് ഒന്ന് മാറ്റി പറയാൻ പറ്റുമോ?
അങ്ങനെ പറയണ്ടെന്നുള്ളതാണ് എന്റെ ആഗ്രഹം. പിന്നെ ഫ്ലൈറ്റ് മിസ്സായിട്ട് തിരിച്ചു വരുന്ന അവസ്ഥ ഇതുവരെ ഫേസ് ചെയ്തിട്ടാ.
ഒന്നിക്കിൽ അങ്ങനെ ഡയലോഗ് വരണം, അല്ലെങ്കിൽ ഇന്ന് നേരത്തെയാണെന്ന് പറയാൻ പറ്റണം.
ഇന്ന് നമ്മൾ ആക്ച്വലി ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെയാണ്.
ആണോ?
നമ്മൾ അഞ്ചേകാലൊക്കെ
നേരത്തെ പറഞ്ഞാൽ ഓൺ ടൈം ആണെന്ന് അർത്ഥം, ഒരുപാട് ലേറ്റ് അല്ല.
സായിജ് കണ്ടോ, ആ വണ്ടിയായിട്ട് നല്ല ഡിസ്റ്റൻസ് പിടിച്ചു പോകുന്നുണ്ടോ? ബുദ്ധിപരമായ നീക്കം. കാരണം ആ വണ്ടി ഏത് സമയത്തും ബാക്ക് വരാൻ സാധ്യതയുണ്ട്.
ഇനി അഥവാ അത് ബേക്ക് വന്നാലും നമുക്ക് വെട്ടിക്കാൻ ഒരു ഗ്യാപ്പ് പോണല്ലോ.
ഞങ്ങൾ അങ്ങനെ വളരെ നേരത്തെ മട്ടന്നൂർ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇനി രാധമോൾ ബിസി ആയിരിക്കും. ഞങ്ങളങ്ങനെ മട്ടന്നൂർ ടൗണിലെത്തി. കണ്ണൂർ എയർപോർട്ടിൽ ഇപ്പൊ പാർക്കിംഗ് ടൈം എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. കേറുന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തോളണം. പിന്നെ ഇടം വരില്ല. നീ കേറിയ പാട് ഇറങ്ങിയെന്നോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങിയെന്നോ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങിയെന്നോ.
അതിനുണ്ട്, ഒരു മണിക്കൂർ അരമണിക്കൂർ കണക്കുണ്ട്.
ആ, അതിന് പറയുന്നുണ്ട് കണക്ക്. അതിനാരാ അത് അതൊന്നും നോക്കുന്നില്ലല്ലോ അവര്.
അതിനുണ്ട്, അതിനെല്ലാം ഇവിടെ ഫീഡ് ചെയ്യുന്നുണ്ട് വണ്ടീന്റെ നമ്പറും ടൈമും എൻട്രി ടൈമും അവിടെ നോട്ട് ചെയ്യും.
അതായത് വെറുതെ കയറിയിട്ട് ഇറങ്ങി കഴിഞ്ഞാലും അമ്പത് റുപ്യ കൊടുക്കണം.
ആ, അത് ഇനി അരമണിക്കൂർ കഴിഞ്ഞാൽ അമ്പത് അല്ലാണ്ട് എക്സ്ട്രാ ചാർജ് എത്രയുണ്ട്.
ഡ്രൈവിംഗ് പഠിക്കാം.
ഫ്ലൈറ്റ് കൊണ്ടോ ലാഭമില്ല, എന്നാ പിന്നെ ആളുകൾ വരുന്ന വാഹനങ്ങൾ കൊണ്ടൊക്കെ ലാഭം ഉണ്ടാവട്ടെ ശരി. അപ്പൊ ടാറ്റ, ബൈ ബൈ. ഓക്കെ, അപ്പൊ ബൈ ബൈ, ടാറ്റ. ഒരു ചേട്ടനെ ഇവിടുന്ന് ഇപ്പൊ വീഡിയോ കണ്ടൊരു ചേട്ടൻ ഇപ്പൊ വന്നിട്ടുണ്ട്. നാളത്തെ വീഡിയോ നിങ്ങളുണ്ട്. എന്നാലും ഓക്കെ, പനിയുണ്ട്, അത് നിനക്ക് തന്നിട്ട് പോന്നേ ഇപ്പൊ.
പേഴ്സും ബാഗ് വല്ല എടുത്തില്ലേ?
ഇപ്പൊ ഞാൻ കൊടുത്തോളില്ല.
ശരി, അപ്പൊ ബൈ ബൈ.
പിന്നെ ശരി,
എപ്പോ വരും? അത് പറഞ്ഞിട്ട് പോ.
ആ, ഇപ്പൊ തന്നെ വരാ. പോകുന്ന അപ്പൊ തന്നെ അടുത്ത ഫ്ലൈറ്റ് തിരിച്ചു വന്നേക്കാം.
സെപ്റ്റംബറിൽ മതി.
സെപ്റ്റംബർ. ഇതിപ്പോ ഏതാ മാസം?
ഇത് ഓഗസ്റ്റ് ആവാൻ പോകുന്നു.
ഓഗസ്റ്റ് ആയിട്ടില്ലല്ലോ.
ഇരുപത്തൊമ്പതായി.
അപ്പൊ അടുത്തന്നെ അടുത്ത മാസം. ബൈ.
ചാത്തന്മാർ കൊണ്ടുവരും.
ആരടുത്തൊരടുത്ത മാസം നീ വരുന്നുണ്ടാ?
ഞാൻ വരും.
ആ, നന്നായി.
ഞാൻ ചാത്തൻ സേവ നടത്തുന്നത് നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിട്ട്. ചാത്തന്മാർ കൊണ്ടുവരും.
ചാത്തന്മാരെ കൊണ്ടുവരട്ടെ. ചാത്തന്മാരെ എന്തെങ്കിലും ലാഭം തന്നിട്ട് കൊണ്ടുവരട്ടെ. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടാവട്ടെ, ഗുണം ഉണ്ടാവട്ടെ. അപ്പൊ for a short time, tata, bye bye from Kannur.